സൂര്യനിൽ ചില ചലനങ്ങൾ സംഭവിക്കുക, നിറമാറ്റങ്ങൾ സംഭവിക്കുക അനേകായിരങ്ങളെ അതിശയിപ്പിച്ചൊരു സംഭവമായിരുന്നു.
അമ്മ തൻ വിശുദ്ധി നിറയും, അമ്മ തൻ കരുതലേകും വചനമാം തിരുവഴിയേ അണയാമൊന്നു ചേരാം. ജപമാല കൂട്ട്, ജപമാല കൂട്ട്, ജപമാല കൂട്ട്, ജപമാല കൂട്ട്.
യേശുവിൽ പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട അനേക സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ അടുത്ത കാലങ്ങളിലായി പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട മെഡ്ജുഗോറിയെക്കുറിച്ച് തീർച്ചയായും നിങ്ങൾ കേട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. അനേകായിരങ്ങൾ ദിവസവും കടന്നു വരുന്ന പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും സാമീപ്യവും വളരെയേറെ നമുക്ക് വ്യക്തമാകുന്ന ഒരു പുണ്യസ്ഥലമായി മാറിയിരിക്കുകയാണ് മെഡ്ജുഗോറി. പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് 100 വർഷങ്ങളിൽ അധികമായി. എന്നാൽ ഒരു തവണ മാത്രമാണ് ഫാത്തിമയിൽ ഡാൻസിങ് സൺ എന്ന പ്രതിഭാസമുണ്ടായിരിക്കുന്നത്. അതായത് ആയിരക്കണക്കിന് ആളുകൾ കൂടി നിൽക്കെ സൂര്യനിൽ ചില ചലനങ്ങൾ സംഭവിക്കുക, നിറമാറ്റങ്ങൾ സംഭവിക്കുക അനേകായിരങ്ങളെ അതിശയിപ്പിച്ചൊരു സംഭവമായിരുന്നു ഫാത്തിമയിൽ വർഷങ്ങൾക്ക് മുമ്പ് ഒരിക്കൽ മാത്രം. എന്നാൽ ഇതേ പ്രതിഭാസം ഇപ്പോൾ മെഡ്ജുഗോറിയിൽ മിക്കവാറും എല്ലാ ദിവസങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു അത്ഭുതകരമായൊരു കാഴ്ച എന്നതിനേക്കാൾ ഉപരി ഏറ്റവും കൂടുതലായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം, വളരെയേറെ മാനസാന്തരങ്ങൾ മെഡ്ജുഗോറിയിൽ നടക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഒരു തെളിവ് വ്യക്തമാക്കട്ടെ. യൂറോപ്പിലും പാശ്ചാത്യ രാജ്യങ്ങളിലും ഇപ്പോൾ ദൈവവിളികൾ വളരെ കുറവാണ്, നിങ്ങൾക്കറിയാം. എന്നാൽ മെഡ്ജുഗോറിയിൽ വന്ന് പ്രാർത്ഥിച്ച് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും മാധ്യസ്ഥവും അനുഭവപ്പെട്ട നൂറുകണക്കിന് യൂറോപ്യൻ യുവജനങ്ങളാണ് വൈദിക ജീവിതത്തിലേക്കും സന്യാസ ജീവിതത്തിലേക്കും ദൈവവിളി സ്വീകരിച്ച് കടന്നു വന്നിട്ടുള്ളത്. മാത്രമല്ല, മെഡ്ജുഗോറിയിൽ വന്ന് പ്രാർത്ഥിച്ച് പ്രത്യേക അനുഭവങ്ങൾ ലഭിച്ച വേറെയും കുറെ ആളുകൾ സ്ഥിരമായി മെഡ്ജുഗോറിൽ താമസിക്കുകയാണ്. 30-ലധികം വ്യത്യസ്ത കമ്മ്യൂണിറ്റികളിലായി പ്രാർത്ഥനാ ജീവിതത്തിനായി, വിശ്വാസ ജീവിതത്തിനായി, പ്രേക്ഷിത പ്രവർത്തനത്തിനായി ജീവിതം മുഴുവനും സമർപ്പിച്ച് ഇതാ കൊച്ചു കമ്മ്യൂണിറ്റികളിലായി അവിടെ താമസിക്കുന്നു.
മെഡ്ജുഗോറിയിൽ പോകാൻ 5 തവണ എനിക്ക് അവസരം ലഭിച്ചു. അതിൽ 2 അവസരങ്ങളിൽ എനിക്കുണ്ടായ ഒരു പ്രത്യേക അനുഭവം പെട്ടെന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കട്ടെ. മാതാവ് പ്രത്യക്ഷപ്പെട്ട മെഡ്ജുഗോറിയിലെ മലയിൽ ആ കൃത്യം ആ സ്ഥലത്ത് ഇപ്പോൾ മാതാവിൻ്റെ ഒരു തിരുസ്വരൂപം മാത്രമാണുള്ളത്. ദേവാലയമോ മറ്റു കാര്യങ്ങളൊന്നും അവിടെയില്ല. അതെല്ലാം ഇടവകപ്പള്ളിയിലാണ്. നമ്മൾ മലയാറ്റൂർ മല കയറാൻ പോകുമ്പോൾ നമുക്ക് നടന്നു കയറാം, ഓടിക്കയറാം, ചാടിക്കയറാം. എന്നാൽ മെഡ്ജുഗോറി ഇതൊന്നും സാധ്യമല്ല. കൂർത്തുമൂർത്ത കല്ലുകളാണ്. വളരെ ശ്രദ്ധയോടെ സാവധാനം മാത്രമേ നമുക്ക് മല കയറാൻ പറ്റുകയുള്ളൂ. അങ്ങനെ മല കയറി മുകളിൽ ചെന്നപ്പോൾ 2 തവണയായി എനിക്കുണ്ടായ ഒരു അനുഭവം ഇതായിരുന്നു. മാതാവിൻ്റെ തിരുസ്വരൂപത്തിൻ്റെ ഫോട്ടോ എടുക്കുമ്പോൾ തിരുസ്വരൂപത്തിൻ്റെ തൊട്ടുപുറകിൽ ആകാശത്ത് മേഘം ഒരു വലിയ ചന്ദ്രൻ്റെ രൂപത്തിൽ കൃത്യം വൃത്താകൃതിയിൽ വന്നു നിന്ന് എൻ്റെ ഫോട്ടോയിൽ പതിഞ്ഞ ഒരു അനുഭവം ഈ 2025-ലും 2024-ലും എനിക്കുണ്ടായി. സൂര്യനെ ഉടയാടയാക്കിയ സ്ത്രീ എന്ന് പരിശുദ്ധ അമ്മയെക്കുറിച്ച് വെളിപാടിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുക മാത്രമല്ല, ഈ പ്രപഞ്ചത്തെ മുഴുവൻ സ്വാധീനിക്കാനുള്ള ഒരു വലിയ ശക്തി കൂടി പരിശുദ്ധ അമ്മയ്ക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് തിരിച്ചറി നമ്മൾ ഈ ജപമാല മാസത്തിൽ ജപമാല കയ്യിലെടുത്ത് ഒറ്റയ്ക്കും കുടുംബാംഗങ്ങൾ ഒരുമിച്ചും ഇടവക കൂട്ടായ്മകളിലും അതിശക്തമായി പ്രാർത്ഥിക്കേണ്ട കാലഘട്ടം അടുത്തു വന്നിരിക്കുന്നു. ലോകം എത്രയേറെ തിന്മയുടെ വഴികളിലേക്കാണ് പോകുന്നതെന്ന് നിങ്ങൾക്കറിയാം. അതിൽ നിന്നൊക്കെ നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും യുവതലമുറയ്ക്കും എല്ലാം എല്ലാം ഒരു വലിയ സംരക്ഷണമായിരിക്കും പരിശുദ്ധ അമ്മയുടെ ജപമാല. അതുകൊണ്ട് അമ്മയുടെ സാന്നിധ്യം, അമ്മയുടെ മാധ്യസ്ഥ തേടി നമുക്ക് ഈ ജപമാല മാസം മുഴുവനും തീക്ഷ്ണമായ പ്രാർത്ഥനയിലൂടെ മുന്നേറാം. സർവശക്തനായ ദൈവം നമ്മേവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ജപമാല കൂട്ട്, ജപമാല കൂട്ട്.